വി കെ പ്രകാശ് സംവിധാനം ചെയ്ത പോപ്പിൻസ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് parvati nair. മലയാളിയാണെങ്കിലും കുറച്ച് മലയാള ചിത്രങ്ങളിൽ മാത്രമേ താരം അഭിനയിച്ചിട്ടുള്ളൂ. അന്യഭാഷാ ചിത്രങ്ങളിലാണ് താരം കൂടുതൽ സജീവമായിട്ടുള്ളത്. അതിൽ തമിഴ് ചിത്രങ്ങളിലാണ് പാർവതി കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ച് അറിയിച്ചെത്തിയിരിക്കുകയാണ് നടി parvati nair. തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് താരം. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ചില ദേശീയ മാധ്യമങ്ങളിലും പാർവതി നായരുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. താരത്തിന്റെ എൻഗേജ്മെന്റ് ചിത്രങ്ങളും വൈറലാണ്. vijay നായകനായി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the greatest of all time, അതായത് ഗോട്ട് എന്ന ചിത്രത്തിൽ പാർവതി അഭിനയിച്ചിരുന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ള ആളെയല്ല പാർവതി ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കോടീശ്വരനായ ഹൈദരാബാദ് സ്വദേശിയായ ബിസിനസ്സുകാരൻ aashrith ashokആണ് പാർവതിക്ക് വരണമാല്യം ചാർത്തുന്നത്. ഇരുവരും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. ദീർഘനാളത്തെ ഡേറ്റിങ്ങിന് ശേഷമാണ് ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനമെടുത്തത്. തന്റെ പ്രണയത്തെ ജീവിതത്തിൽ സ്വന്തമാക്കാനാകുന്നതിന്റെ സന്തോഷത്തിലാണ് താനെന്ന് താരവും നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാമുള്ള വിശേഷങ്ങൾ പാർവതി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഒരു പാർട്ടിയിൽ വെച്ചാണ് പാർവതി ആശ്രിതനെ ആദ്യമായി കാണുന്നത്. അത് തീർത്തും യാദൃശ്ചികമായിരുന്നു. ആ ദിവസം ഒട്ടേറെ നാൾ മുൻപരിചയമുള്ളവരെ പോലെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. എന്നാൽ കൂടുതൽ പരസ്പരം അടുത്തറിയാൻ കഴിഞ്ഞത് മാസങ്ങളെടുത്താണെന്നും വിവാഹിതരാകാൻ തീരുമാനിച്ചിട്ടാണ് തങ്ങൾ ഡേറ്റിംഗ് തുടങ്ങിയതെന്നും പാർവതി പറയുന്നു. ആശ്രിതിന് സിനിമാ മേഖലയുമായി ഒരു ബന്ധവുമില്ല. തെലുങ്കു, തമിഴ് ശൈലികൾ സമന്വയിപ്പിച്ചിട്ടുള്ള വിവാഹ ചടങ്ങുകളായിരിക്കും നടക്കുക എന്നാണ് പാർവതി അറിയിച്ചത്. തമിഴിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിലാകാം വിവാഹം ചെന്നൈയിൽ വെച്ച് നടത്താനാണ് പാർവതിയുടെ തീരുമാനം. ഫെബ്രുവരി ആറാണ് വിവാഹത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന തീയതി. സിനിമാ മേഖലയിൽ നിന്ന് വളരെ അടുപ്പമുള്ളവരും ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾക്കും മാത്രമാവും വിവാഹത്തിൽ ക്ഷണമുണ്ടാവുക. മലയാളത്തിൽ യക്ഷി, ഫെയ്ത്ത്ഫുള്ളി യുവേഴ്സ്, നീക്കോ ഞാച്ച, ഡോൾസ് എന്നിങ്ങനെയുള്ള സിനിമകൾ ചെയ്തെങ്കിലും പാർവതിക്ക് വേണ്ടത്ര ശോഭിക്കാനായില്ല. പിന്നീട് തമിഴിലേക്ക് ചുവട് മാറിയതോടെയാണ് കരിയർ ബ്രേക്ക് കിട്ടിയത്. അജിത് നായകനായെത്തിയ തമിഴ് ചിത്രം എന്നെ അറിന്താലിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Uttama Villain, James and Alice, Nimir, Neerali, Seethakathi തുടങ്ങിയവയാണ് മറ്റ് ശ്രദ്ധേയ ചിത്രങ്ങൾ. കന്നഡയിലും പാർവതി അഭിനയിച്ചിട്ടുണ്ട്.